ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ ഒരു ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ചില കാര്യങ്ങളൊന്നും ചേർക്കുകയില്ല, എന്നാൽ ചില കാര്യങ്ങളൊക്കെ ഒത്തിരി ചേർക്കും. അങ്ങനെയൊക്കെ ഒരു ബാലൻസിങ് ഇൻബാലൻസിങ് ഉണ്ട്. പക്ഷെ എന്നും പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട. അതിന് വേണ്ടിയ ചേരുവകൾ എന്നാന്നുള്ളത് ആദ്യം പറഞ്ഞേച്ചാൽ ഈ പറഞ്ഞ കൂട്ടിട്ട് കൺഫ്യൂഷൻ ഇല്ലല്ലോ. അന്നേരം പിന്നെ ആദ്യം ഇതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്നാന്ന് വെച്ചാൽ എഴുതിക്കോ. അന്നുവെച്ചാൽ നമുക്ക് അതിൻ്റെ പ്രൊസീജിയേഴ്സിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് വേണ്ടിയത് കുറച്ച് ചിക്കൻ. ഞാൻ പറഞ്ഞില്ലേ പിള്ളേരെ കണക്കെടുത്തുകൊണ്ട് ഞാൻ ബോൺലെസ് ചിക്കനാണ് മേടിച്ചേ. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി മതിയേ. പിന്നെ വേണ്ടിയത് കുറച്ച് വിനീഗർ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഒരു നുള്ളു പഞ്ചസാര, അത്രയേ ഉള്ളൂ. പിന്നെ എന്നാ ഇത് കൊച്ചുള്ളിയൊന്നും വേണ്ട, അത് നമുക്കിച്ചിരി സവാളയിൽ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ വേണ്ടിയതാന്നു ഇച്ചിരി പട്ട, പിന്നെ കുറച്ച് ഗ്രാമ്പു, കുറച്ച് ഏലക്ക, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ വേണ്ടിയത് പെരിഞ്ജീരകം. ഇത് ഇത്രയും നമുക്ക് എന്നാന്നോ നല്ലതായിട്ട് അരച്ചെടുക്കാൻ നോക്കുവാന്നേൽ അങ്ങനെ ചെയ്തേച്ചാൽ മതി. അതല്ല ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ നോക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്തേച്ചാലും മതി. പിന്നെ വേണ്ടി കുറച്ച് ടൊമാറ്റോയാണ്. ശരിക്കും വിന്താലൂന് നമ്മൾ ബേസിക്കലി എന്നാ ചെയ്യുന്നതെന്നറിയാവോ, വിനീഗർ ആന്നു മുന്നേ നിൽക്കണ്ടേ, ടൊമാറ്റോ അല്ല വേണ്ടിയത്. പക്ഷെ എന്നാന്നോ നമുക്ക് ഇപ്പം ഞാൻ ഈ ടൊമാറ്റോ എന്നാത്തിനാന്ന് വെച്ചാൽ വിനീഗർ ഇച്ചിരി അങ്ങോട്ട് കുറച്ചേച്ചും ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി നമ്മുടെ ടൊമാറ്റോയും കൂടി ഇട്ട് കൊടുത്താൽ ഇച്ചിരി കളർഫുൾ ആവത്തില്ലേ. അതല്ല നമ്മൾ കറക്റ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിനീഗർ എല്ലാം ചേർത്തേച്ച് പോവാന്നെങ്കിൽ ലാസ്റ്റ് നമ്മൾ വാങ്ങാൻ നേരം ഉണ്ടല്ലോ, അന്നേരം ഇച്ചിരി ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഒരു റെഡിഷ് റെഡ് അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്ന കാണാനും നല്ല രസമാണ്. ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേനും ഒക്കെ ഇല്ലേ ഒരു നല്ലൊരു നമുക്കൊരു എന്താ പറയുക ഒരു എടുപ്പുണ്ടാവും. നെക്സ്റ്റ് വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കടുക് വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചി അരിഞ്ഞേക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതും അരിഞ്ഞേക്കുക. ഇത് എന്നാത്തിന് അരിഞ്ഞു വെച്ചേക്കുന്നതെന്നുള്ള പറഞ്ഞുതരാം. പിന്നെ വേണ്ടിയത് കുറച്ച് ഉലുവ, പിന്നെ നമ്മുടെ സാദാ ജീരകം, പിന്നെ ഉപ്പ് വേണം. പിന്നെ വേണ്ടിയത് എണ്ണ. ഇനി ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞില്ലേ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്നാത്തിനാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചേക്കുന്നതെന്നറിയാം. ആദ്യം നമ്മൾ ഇച്ചിരി അരയ്ക്കാനായിട്ട് എടുക്കുവേ. അത് കഴിഞ്ഞ് വെച്ചാൽ നമ്മുടെ ചിക്കനോ അല്ലെങ്കിൽ ഏത് മീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് ഓൾമോസ്റ്റ് ഒരു 3/4 വെന്ത് കഴിയുമ്പോഴത്തേന് ബാക്കി ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അരയ്ക്കാനും ഒക്കും, പക്ഷേ എന്നാൽ നമ്മുടെ കറിയിലോട്ട് ഇടാനും ഒക്കും. അപ്പോൾ ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ഫസ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ ചിക്കൻ എടുത്തേച്ച് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് സ്ഥിരം പറയുന്ന പോലെ വറക്കാനൊന്നും പോകുന്നില്ല.
മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ചാൽ മതി. വിന്താലുവിന് ബേസിക്കലി ഓർത്തോണം നമ്മുടെ വിനാഗിരിയുടെ ഒരു പുളിപ്പാ ഫ്രണ്ടിൽ വരേണ്ടത്. ടൊമാറ്റോ ആന്നു മതിയെന്നുണ്ടെങ്കിൽ വിനാഗിരി ഈ പറഞ്ഞ കൂട്ട് 50-50 റേഷ്യോയിൽ അന്നേച്ച് പോയാൽ മതി. ഏതാ taste അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, അതേതാ വേണ്ടിയെന്ന് വെച്ചാൽ. ഇപ്പം എന്തായാലും ഞാൻ നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യട്ടെ. ഇനി ഈ ചിക്കനകത്തോട്ടാണ് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി, അതിൻ്റെ കൂടെ ഇച്ചിരി വിനാഗിരിയും ഇച്ചിരി ഉപ്പും. മുളക് പൊടി 50-50 റേഷ്യോയിലാണ്. ആദ്യം ഇച്ചിരി മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അത് കഴിഞ്ഞേച്ച് നമ്മൾ അരയ്ക്കാനാന്നേൽ അരയ്ക്കാനായിട്ടും വേണം. അതുകൊണ്ട് പിന്നെ അതനുസരിച്ചിട്ടാൽ മതി. ഏതാ ചിക്കനകത്ത്, അതായത് ടോട്ടൽ കറിയുടെ എരിവ് വരുന്നതിൻ്റെ 50-50. ടോട്ടൽ കറിക്ക് എത്ര എരിവാണ് വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും മുളക് പൊടി എടുത്താൽ മതി. എന്നിട്ട് ആ മുളക് പൊടിയുടെ 50 നമ്മൾ മാരിനേറ്റ് ചെയ്യാനും 50 നമ്മൾ ഇച്ചിരി അരപ്പരയ്ക്കാനുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വിനീഗർ, ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടേച്ച് നല്ലതായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഇനി മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇവിടെ ഇരിക്കട്ടെ. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് ചെയ്യാൻ പോവാന്നേ. അടുത്ത് എന്നാന്ന് വെച്ചാൽ നമുക്ക് അടുപ്പ് അങ്ങോട്ട് കത്തിച്ച് വെച്ച് നമുക്കിതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കണേ. എണ്ണ ഒഴിച്ച് വെച്ച് ഒരു എന്നാ പറയുക, നമ്മുടെ കറിക്കൊക്കെ വേണ്ടി എത്രയാ കടുകിൻ്റെ ഒക്കെ അളവ് എങ്ങനാ ഞാൻ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അതൊന്ന് പറയാൻ നോക്കിയല്ലേ. അന്നേരം പിന്നെ കറിക്കുള്ള കടുക് ഇതിനകത്തോട്ട് ഇടുക. ഈ കടുക് ഇട്ട് കഴിഞ്ഞാൽ എന്നാ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ പറഞ്ഞ ഇൻഗ്രീഡിയൻസിനകത്താണെങ്കിൽ ഒരു കാര്യമില്ല അല്ലേ. അതെന്നാ കാര്യമാണ്, അതെന്നാന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി അതിനകത്തില്ല അല്ലേ. അന്നേരം ഈ പറഞ്ഞ കൂട്ട് ഒരു മഞ്ഞപ്പൊടി ഇല്ലാതെ നമുക്ക് എന്നാണേലും ഒരു കറി ഐശ്വര്യമായിട്ട് വരുകയില്ല. അന്നേരം പിന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇതിനകത്തോട്ട് ഇട്ടേച്ച് ആ മഞ്ഞപ്പൊടിയുടെ ഒരു റോ taste ഇല്ലേ, അതായത് മഞ്ഞപ്പൊടിക്ക് മഞ്ഞപ്പൊടിയുടേതായിട്ടുള്ള ഒരു taste ഉണ്ട്. ആ റോ taste അങ്ങോട്ട് മാറുമ്പോഴത്തേന് നമുക്ക് ഉള്ളിയിടാം. കടുക് പൊട്ടിയേ, അന്നേരം അതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി.
എന്നുവെച്ച് ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ഉള്ളി ഒന്ന് വഴറ്റാം. ഞാനൊരു ഇച്ചിരി ഉള്ളി വെക്കുവാന്നേ. എന്നാ എന്തിനാണെന്നറിയാവോ? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മസാല ഒന്ന് അരച്ചെടുക്കണം. ശരിക്കും എൻ്റെ ആൻറ്റിമാരും അമ്മമാരൊക്കെ പറയുന്നത് എന്നാന്ന് വെച്ചാൽ മസാല ശരിക്കും ക്രഷ് ചെയ്തല്ല, കുറച്ചൊന്ന് അരച്ചെടുത്താൽ നല്ലതാന്നാണ് പറയുന്നത്. അന്നേരം ഈ പറഞ്ഞ കൂട്ട് നമുക്ക് അന്നേരം നമ്മൾ 1 കിലോ ചിക്കൻ ആണെങ്കിൽ അരയ്ക്കുവാന്നേൽ എത്രത്തോളം അരയ്ക്കാൻ നോക്കും അല്ലേ? അന്നേരം ഒത്തിരി ഒന്നും അരയാൻ ഒക്കത്തില്ല, അതങ്ങ് ക്രഷ് എന്നാ പറയുന്നത് പൊടിച്ച് വരത്തേ ഉള്ളൂ. അപ്പം അതിനൊരു വിധിയാന്നു നമ്മൾ ഇച്ചിരി ഒരു ഉള്ളി മാറ്റി വെച്ചേച്ച് മിക്സിയിലോട്ട് ആ ഉള്ളി ഇട്ട് നമുക്ക് വേണ്ടിയ മസാലയും എത്രയാന്ന് വെച്ചാൽ ഇട്ടേച്ച് അരച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് അരഞ്ഞ് കിട്ടും. ഈ പറഞ്ഞ കൂട്ട് അങ്ങ് മഷി കൂട്ടൊന്നും അറിയേല, എന്നാലും ഇച്ചിരി അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇനി എന്നാ ചെയ്യേണ്ടതെന്നോ, നമ്മുടെ മസാല ഒന്ന് അരയ്ക്കാവേ. അന്നേരം മിക്സി വേണ്ടേ? അതിനകത്തോട്ട് നമ്മുടെ ഈ ബാക്കി വന്നേക്കുന്ന ഉള്ളിയില്ലേ, ബാക്കി വന്നേക്കുന്നതെല്ലാം നമ്മൾ എടുത്ത് വെച്ചേക്കുക. ആ ഉള്ളി അങ്ങോട്ട് ഇട്ടേച്ചും പട്ട ഒരു കഷ്ണം മതി, ഒത്തിരി കൂട്ടണ്ട. അഥവാ ഇച്ചിരി കുറവാന്നേൽ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഗരം മസാല ഇച്ചിരി ചേർത്തേച്ചാൽ മതി. പക്ഷെ ആ ഗരം മസാലയ്ക്കുള്ള പ്രശ്നം എന്നാണെന്നറിയോ, അതിനകത്ത് ഈ പറഞ്ഞ കൂട്ട് തക്കോലം അതെല്ലാം ഉണ്ട്, അതൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കുകയില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇച്ചിരി ഒന്ന് കൂടുതലായാൽ പോയാൽ പോലും തരക്കേടില്ല. എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കുറയാൻ പാടില്ലേ. പിന്നെ ഈ സെയിം സ്പൈസസ് തന്നെ എടുക്കണ്ടേ, അതുകൊണ്ടാണ് പറയുന്നത്. കുറച്ച് ഗ്രാമ്പു, ഏലക്ക എനിക്ക് ബേസിക്കലി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂട്ടിയിടും. പിന്നെ കുരുമുളകാന്നു നെക്സ്റ്റ്. കുരുമുളകാന്നേൽ ഈ പറഞ്ഞ കൂട്ട് നമുക്ക് എരിവും കൂടെ ഒന്ന് നോക്കുക. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കാന്നേൽ അങ്ങനെ ഏതാന്ന് വെച്ചാൽ ചേർക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പെരിഞ്ചീരകവും കൂടെ ഇട്ടിട്ട് മതി. ഈ മസാല ഫസ്റ്റ് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഓക്കെ, നമ്മൾ ഈ അരച്ച മസാലയും കൂടി നമ്മുടെ ഈ ഉള്ളിയിലോട്ട് ഇടണം. നെക്സ്റ്റ് മസാല എന്ന് പറയുന്നത് ഫസ്റ്റ് ഇടാൻ പോകുന്ന കുറച്ച് മുളക് പൊടി. നമ്മൾ നേരത്തെ ചിക്കനിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പോയിട്ട് ബാക്കി മുളക് പൊടിയാണേ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി കടുക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഉലുവ, പിന്നെ വേണ്ടിയത് കുറച്ച് സാദാ ജീരകം. ഇപ്പം നമ്മുടെ മസാല ഓൾമോസ്റ്റ് എന്നാ പറയുന്നത്, ആ മസാല നമ്മൾ ചേർത്തേക്കുന്ന മസാലയില്ലേ അതിൻ്റെയും ആ റോ ഫ്ലേവർ ഒന്ന് ശരിക്കും പോണം, നല്ലതായിട്ട് മൂത്ത് കിട്ടണം. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അരച്ചേക്കുന്ന മസാലയില്ലേ അതിനകത്തോട്ട് ചേർക്കണം. ഇതിനകത്ത് ഈ മിക്സിയിലുള്ള മസാല എല്ലാം കൂടി ഇതിനകത്തോട്ട് അങ്ങ് ഇടുക. ഇട്ടേച്ച് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, നമ്മൾ സ്ഥിരം ചെയ്യുന്ന കൂട്ട് തന്നെയാണ്. എന്നാന്ന് വെച്ചാൽ അതിൻ്റെ റോ taste പോകണം, അതിൻ്റെ മസാല ഇട്ടേക്കുന്ന മസാലയെല്ലാം മൂക്കണം. മാത്രമല്ല നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയില്ലേ, ആ എണ്ണ ഒന്ന് തെളിയണം. നമ്മുടെ ആ അരപ്പെല്ലാം കൂടി ചേർക്കുമ്പോഴത്തേന് ഒരു നല്ല ഒരു തിക്ക് ഗ്രേവി ആവുന്ന കൂട്ട് തന്നെയുണ്ട്. ഇനിയാണോ ഞാൻ പറയുന്നത്, നമ്മുടെ വിന്താലൂന് ടൊമാറ്റോ ബേസിക്കലി ചേർക്കാറില്ല. പക്ഷെ ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ എനിക്ക് ടൊമാറ്റോയുടെ ഫ്ലേവർ, പിന്നെ വിനീഗറിൻ്റെ ഒരു പുളിപ്പിനെ കാട്ടിലും എനിക്ക് കുറച്ച് ടൊമാറ്റോയുടെ ഫ്ലേവർ എനിക്ക് ഇച്ചിരി ഇഷ്ടമാണേ. അന്നേരം ഞാൻ ഒരു ഇച്ചിരി ടൊമാറ്റോ ഇതിനകത്തോട്ട് ഇപ്പോൾ ചേർക്കാൻ പോവാ. ഇച്ചിരിയാന്ന് പറയുമ്പോഴത്തേനും ഒരു കുറച്ച്, അതായത് ആ വിനാഗിരിയുടെ ഒരു എന്നാ പറയുന്നത് ആ ഒരു പുളിപ്പിനെ ഇച്ചിരി ഒന്ന് ബാലൻസ് ചെയ്യാൻ. അപ്പം ഞാൻ പറയുന്നില്ലേ, വിനീഗർ നമ്മൾ ഓൾറെഡി ആ ചിക്കനകത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ഫ്ലേവർ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഞാനൊരു ഇച്ചിരി ടൊമാറ്റോ ചേർക്കുക. ഈ ടൊമാറ്റോ ചേർത്ത് കഴിഞ്ഞാലുള്ള നെക്സ്റ്റ് എന്നാന്നറിയാമോ, ഈ ടൊമാറ്റോയും ഈ പറഞ്ഞ കൂട്ട് നല്ലോണം അങ്ങോട്ട് നമ്മുടെ ഗ്രേവി ആയിട്ട് അങ്ങനെ അലിയണം. അലിഞ്ഞേച്ച് ഇതേ കൂട്ട് തന്നെ നമ്മുടെ എന്നാ പറയുന്നത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണേ. അതേപോലെ ഈ ടൊമാറ്റോ നല്ലതായിട്ട് അങ്ങ് എന്നാ പറയുക നമ്മുടെ ഗ്രേവിയായിട്ട് അങ്ങ് ചേരണം. ഈ പറഞ്ഞ കൂട്ടാ നമ്മൾ അരിഞ്ഞ കൂട്ടാ കഷ്ണം കഷ്ണം പോലെ അങ്ങ് കിടക്കല്ലേ. ഇനി എന്നാ ചെയ്യുന്നതെന്നോ, നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കന് ഇതിനകത്തോട്ട് ഇടുക.
ഇനി നമ്മുടെ ആ അരപ്പും എല്ലാം ഒന്ന് നല്ലതായിട്ട് നമ്മുടെ ചിക്കനേലൊന്ന് പിടിക്കണം. ഇപ്പം നമ്മൾ ആ അരപ്പ് അങ്ങോട്ട് നല്ലതായിട്ട് നമ്മുടെ ചിക്കനേൽ അങ്ങ് തേച്ച് പിടിപ്പിച്ചേ. ഇനി എന്നാന്നോ, ഇച്ചിരി ഉപ്പ് ചേർക്കണം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, പക്ഷേ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അന്നേരം അത് നോക്കിയേച്ചും ചേർത്തേച്ചാൽ മതി. പക്ഷേ ഇപ്പം നമുക്ക് നോക്കാൻ അന്നേരം അറിയാൻ ഒക്കുകയല്ലോ, ചിക്കനകത്ത് നിന്ന് വെള്ളവും കൂടെ വന്നാൽ ആ ഗ്രേവി ഒന്ന് മിക്സ് ആവണ്ടേ, അന്നേരമല്ലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ആ ഗ്രേവിക്ക് വേണ്ടിയ ഒരു ഇച്ചിരി ഉപ്പ് ചേർത്തേച്ചാൽ മതി, പിന്നെ അന്നേരം ചേർക്കാമല്ലോ. നമ്മൾ ആ മസാല എല്ലാം ഇതിനകത്താക്കിയ. ഇനി ഇതിനകത്ത് നമ്മൾ ഒന്നും ചേർക്കാനില്ല. ലാസ്റ്റ് കുറച്ച് ഈ പറഞ്ഞ പോലെ ടൊമാറ്റോ കുറച്ച് വേണമെങ്കിൽ ചേർക്കാവേ. അതെന്നാന്നോ ഈ പറഞ്ഞ കൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിന്താലുവിൽ ബേസിക്കലി ടൊമാറ്റോ ഇല്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ ചേർക്കാത്തൊരു കാര്യം എന്നാന്ന് വെച്ചാൽ ഇറച്ചിയിൽ മല്ലിപ്പൊടി ചേർക്കണം, പക്ഷേ വിന്താലുവിൽ മല്ലിപ്പൊടി ഇല്ല. പിന്നെ നമ്മൾ മീനിന് ചേർക്കുന്ന ഉലുവ ചേർത്തിട്ടുണ്ട്. പിന്നെ ചിലയിടത്തൊക്കെ ആണെങ്കിൽ ജീരകം ചേർക്കും, സാദാ ജീരകം. ഇവിടെ നമ്മൾ സാദാ ജീരകം ചേർത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കടുക് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഡിഫറെൻറ്റ് ടേസ്റ്റായിരുന്നു, പക്ഷേ ഇതിൻ്റെ taste ഭയങ്കര നല്ല ടേസ്റ്റാണ്. എന്നാന്നറിയാം, ഞാൻ ഈ പറഞ്ഞ കൂട്ട് വിന്താലു ഒന്നും കഴിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ പാലായിലുള്ള ഒരു അമ്മാമ്മ ഇതാ എനിക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി തരുന്നത്. എന്നാ taste ആയിരുന്നു, കഴിച്ചു നോക്കുമ്പോൾ അന്നേരമല്ലേ അറിയത്തുള്ളൂ എന്ന് ചോദിച്ചിട്ട് അമ്മാമ്മ എനിക്ക് ആദ്യം ഉണ്ടാക്കി തരുന്നത് കേട്ടോ. ആ അമ്മാമ്മയുടെ എന്നാന്നു ലൂസ് മാമയാ ശരിക്കും എനിക്ക് വിന്താലു പറഞ്ഞു തന്നെ. ഭയങ്കര കൈപ്പുണ്യാട്ടോ ആൻറ്റിക്ക്. അപ്പോൾ പിന്നെ ആ സ്പെഷ്യൽ ടേസ്റ്റുള്ള ആ വിന്താലു ഇന്ന് വിധുബാല ചേച്ചി കഴിക്കട്ടെ. ഇനി ആ taste വരണമെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയോ? ലാസ്റ്റ് നമ്മൾ കുറച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇച്ചിരി ഇട്ടയച്ചാൽ മതി, ഒത്തിരി ഒന്നും വേണ്ട. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി വെളുത്തുള്ളി. നമ്മുടെ ചിക്കൻ വിന്താലു ഇവിടെ റെഡിയാന്നു. ഈ ചിക്കൻ വിന്താലു ഇപ്പം നമ്മൾ ചെയ്തേക്കുന്ന കുറച്ച് സ്പൈസിയാണ്. സ്പൈസി അല്ലാതെ വേണം എന്നുണ്ടെങ്കിൽ കുരുമുളക് കുറച്ചാൽ മതി, അല്ലെങ്കിൽ കുരുമുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.